ഞങ്ങളുടെ mayamma എന്ന cinema ആ, ജൂൺ ഏഴാം തീയതി കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തുകയാണ്. ആ, പുള്ളുവൻ പാട്ടിന്റെയും നാവൂറ് പാട്ടിന്റെയും കളപ്പാട്ടിന്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഒരു പ്രണയകഥ, തുടർന്ന് അരങ്ങേറുന്ന ആ, സംഘർഷങ്ങളും പ്രശ്നങ്ങളുമാണ് cinema ചർച്ച ചെയ്യുന്നത്. അതായത് ആ, നമുക്കറിയാം, ആ, ഈ സാധാരണ കണ്ട് ശീലിച്ച ഒരു പ്രണയകഥയല്ല മായമ്മയിൽ പറയുന്നത്. പ്രണയകഥ എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഇതില് ഒരു വ്യത്യസ്തത എന്ന് പറയുന്നത് ഒരു പുള്ളുവത്തി പെൺകുട്ടിയും ആ, നമ്പൂതിരി ചെക്കനും തമ്മിലുള്ളൊരു പ്രണയം. അത്തരത്തിലൊരു പ്രണയം നടക്കുമ്പോൾ സാമൂഹികമായും രാഷ്ട്രീയമായും ഉണ്ടാകുന്ന ആ, ചില ഇമ്പാക്ട്സ്, റിഫ്ലക്ഷൻസ്, പ്രണയത്തെ തുടർന്ന് ഉണ്ടാകുന്ന സംഘർഷങ്ങളുടെ ഒരു തീക്ഷ്ണമായ ആ, മുഹൂർത്തം ഒരുക്കലാണ് ഈ cinema എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഞങ്ങൾ ഉറച്ച വിശ്വാസമുണ്ട്, ഈ cinema റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉയർത്തുന്ന ചില വെല്ലുവിളികൾ അല്ലെങ്കിൽ ചില പുതിയ ചിന്തകൾ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരുമെന്നുള്ളതും അതിന്മേലുള്ള ചില ചർച്ചകൾ ആ, സമൂഹത്തിൽ നടക്കും എന്നുള്ളത് ഞങ്ങളുടെ ടീം ഉറച്ചു വിശ്വസിക്കുകയാണ്. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം സിനിമയുടെ കൂടുതൽ വിശദാംശങ്ങൾ സംസാരിക്കാൻ അതാത് ആ, മേഖലകളിൽ ഡയറക്ട്ലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അവരിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ നമ്മുടെ ടീമിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഓഫ്കോഴ്സ് mayamma ടീമിന്റെ ക്യാപ്റ്റൻ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ ആ, ശ്രീ രമേശ് കുമാർ കോറമംഗലം. അദ്ദേഹത്തിന്റെ ഡെബ്യൂ ഡയറക്ടോറിയൽ വെഞ്ചറാണ് ഈ cinema. ആ, ഒരുപാട് ആശയങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു ക്രിയേറ്റർ കൂടിയാണ് ആ, രമേശ്. മീഡിയ സുഹൃത്തുക്കളുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ടാവണം. കാരണം പുതിയ പുതിയ ആശയങ്ങളുമായിട്ട് സംവിധാന രംഗത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യാനാണ് രമേശ് ആ, താല്പര്യപ്പെടുന്നത്. mayamma എന്ന ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്കേവർക്കും ആ, പ്രിയങ്കരിയും സുപരിചിതയുമായ അങ്കിത വിനോദാണ്. അങ്കിത വിനോദിനെ ആ, ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ആ, ടെലിവിഷൻ സീരിയലിലെ സൂപ്പർ മെഗാ ഹിറ്റ് സീരിയലായിരുന്ന പാടാത്ത പൈങ്കിളിയിലെ നായികയായിരുന്നു. അറിയപ്പെടുന്നൊരു മോഡലാണ്, ഡാൻസറാണ്.
mayamma എന്ന കഥാപാത്രത്തെ അതിന്റെ ഡെപ്തും പൾസും ഉൾക്കൊണ്ടാണ് അങ്കിത അവതരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ cinema റിലീസായി കഴിഞ്ഞാൽ കൂടുതൽ കാമ്പുള്ള കഥാപാത്രങ്ങൾ അങ്കിതയെ തേടിയെത്തും എന്ന് ഞങ്ങളുടെ ടീമിന് ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ പ്രണയ കഥയിലെ നമ്പൂതിരി ചെക്കൻ, അതായത് നമ്മുടെ ഈ സിനിമയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് അരുൺ ഉണ്ണിയാണ്. അദ്ദേഹം ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനാണ്. അദ്ദേഹത്തിനും മീഡിയയുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. കാരണം തുടർന്നുള്ള അദ്ദേഹത്തിന്റെ നടന വഴിയിൽ അദ്ദേഹത്തിന് കൂടുതൽ കരുത്ത് പകരുവാൻ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തീർച്ചയായിട്ടും ഉണ്ടാകണം. അതുപോലെ ഒരു ശക്തമായ കഥാപാത്രത്തെ ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ബിജു കലാവേദി. അദ്ദേഹവും ഒരു ഫെമിലിയർ ഫേസ് ആണ്. ഒരുപാട് സിനിമകളിലും സീരിയലും അങ്ങനെ ഒരുപാട് ഇതിൽ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു മുഖമാണ്. അദ്ദേഹത്തിനും ഈ ഈ ഒരു cinema അദ്ദേഹത്തിന്റെയും കരിയറിൽ ഒരു ബ്രേക്ക് ഉണ്ടാക്കും എന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നു. ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിലൊരു മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഗാനരചനയായാലും ഈണങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതായാലും ആലാപനമായാലും അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ ആയാലും mayamma എന്ന സിനിമയ്ക്കൊരു പോഷക ശക്തിയായി ഇതിന്റെ മ്യൂസിക് സെക്ഷൻ നിലകൊണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഈ സിനിമയിലെ മനോഹരങ്ങളായ ഗാനങ്ങൾ അതിന് ഈണം ഇട്ടിരിക്കുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതനായ പ്രിയങ്കരനായ അദ്ദേഹം അറിയപ്പെടുന്ന ഗായകൻ കൂടിയാണ് ശ്രീ Rajesh Vijay. വർഷങ്ങളായി ഈ മേഖലയിൽ സംഗീത രംഗത്ത് നിലകൊള്ളുന്ന, സജീവമായി നിലകൊള്ളുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. നമുക്കറിയാം, സ്വദേശത്തും വിദേശത്തും ആയിരക്കണക്കിന് സ്റ്റേജ് ഷോസുകൾ അവ അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട്, അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഭൂരിപക്ഷം പേരും Rajesh വിജയെ അറിയാം, എന്നാലും ചിലരുടെ ഒരു ഓർമ്മയിലേക്ക് കമൽ സാർ സംവിധാനം ചെയ്ത സ്വപ്നക്കൂടെന്ന സിനിമയിലെ കറുപ്പിനഴക് പോലുള്ള അതുമാതിരി നിരവധി നിരവധി മലയാള സിനിമാ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ഗായകൻ കൂടിയാണ് രാജേഷ്. രാജേഷിന് ഈ cinema തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ തുടർന്നുള്ള സംഗീത വഴിയിൽ ഒരു ബൂസ്റ്റ് ആകും എന്ന് ഞങ്ങൾ കരുതുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി അങ്ങ് മൂലയിരിക്കുന്നതുകൊണ്ടാണ് കണ്ണിപ്പെടാതെ പോയത്. ഈ സിനിമയുടെ പ്രോജക്ട് കോർഡിനേഷനും ഒപ്പം ചീഫ് അസോസിയേറ്റ് ഡയറക്ടറുമാണ് Anil Kazhakoottam. വളരെ സുപരിചിതനാണ്, വളരെ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ നിലകൊള്ളുന്ന വ്യക്തിയാണ്. ഞാൻ Ajay Thundathil P R O, രണ്ടു വാക്ക് സംസാരിക്കുവാൻ രമേഷ് കുമാറിനെ വിളിക്കുക.
നമസ്കാരം.
mayamma എന്ന cinema ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നൊരു സബ്ജക്റ്റ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു യഥാർത്ഥ സംഭവ കഥയുടെ ചലച്ചിത്രാവിഷ്കാരം തന്നെയാണ്. പക്ഷെ ആ തരത്തിൽ ഞങ്ങൾ പരസ്യം ചെയ്യുന്നില്ല. കാരണം അതിന് ചില സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് ആ തരത്തിലല്ല പരസ്യം ചെയ്യുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിൽ പുള്ളുവൻ പാട്ടിന്റെയും നാവോറ് പാട്ടിന്റെയും അഷ്ടനാഗക്കളം മായ്ക്കൽ തുടങ്ങിയ ക്ഷേത്രാചാര സംബന്ധിയായിട്ടുള്ള പ്രാചീന കലകളുടെ പിൻബലത്തിലാണ് ഈ cinema ഒരുങ്ങി വരുന്നത്. അത് സാധാരണഗതിയിൽ പുള്ളുവ സമുദായം ആണ് ഈ നാഗക്കളവും അതുമായിട്ട് ബന്ധപ്പെട്ട നാവോറ് പാട്ട് ഇതൊക്കെ ചെയ്തു വരുന്നത്. അപ്പൊ ഇതിലെ നായികയും ഒരു പുള്ളുവത്തിയാണ്. ആ പുള്ളുവത്തിക്ക് അമ്പലത്തിലെ ശാന്തിക്കാരനോടുണ്ടാകുന്ന പ്രണയം, ആ പ്രണയത്തെ തുടർന്ന് സാമൂഹികമായും രാഷ്ട്രീയപരമായിട്ടും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ആ പുള്ളുവത്തിയുടെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിൽ എത്തുമ്പോൾ അതിൽ നിന്നുള്ള ഒരു പ്രതികരണം, പുള്ളുവത്തിയിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രതികരണം, അതിൻ്റെയൊക്കെ ഒരു പരിസമാപ്തിയാണ് ഈ ഒരു കഥ. ആ പരിസമാപ്തിയിലൂടെയാണ് ഈ കഥ വികസിച്ചു പോകുന്നത്. അപ്പൊ അതിന്റെ കഥയുടെ കൂടുതൽ വിശദാംശങ്ങളൊന്നും ഞാനിപ്പോ പറയുന്നില്ല. പിന്നെ അതിലിപ്പോ എനിക്ക് പറയാനുള്ള ഒരു വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ cinema അത്യാവശ്യം ഈ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന സിനിമയുടെ ഏഴാം തീയതി റിലീസാണ്. ആ റിലീസ് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് നിരവധിയായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾ ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ. അതില് രാഷ്ട്രീയം കലർത്തുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാന സങ്കട വിഷയം. കാരണം ഇതില് ഈ പുള്ളുവത്തിയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് എല്ലാവർക്കും അറിയാം, ശ്രീ വിജി തമ്പി സാറാണ്. വിജി തമ്പി സാറ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുമുണ്ട്. പക്ഷെ ഈ സിനിമയില് രാഷ്ട്രീയത്തിന്റെ പിൻബലമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരന്റെ മേലങ്കി അണിഞ്ഞോ അല്ല തമ്പി സാറ് വന്നിട്ടുള്ളത്. ഞങ്ങളുടെയൊക്കെ ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള തമ്പി സാറ് തികച്ചും ഒരു കഥാപാത്രം മാത്രമായിട്ടാണ് ഈ സിനിമയിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ക്ഷണിച്ചപ്പോഴും വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം ചെയ്യാം, ആ ഒരു വേഷം ചെയ്യാം എന്ന് പറഞ്ഞ് വരികയാണ് ഉണ്ടായത്. അപ്പൊ ഒരു കലാകാരൻ എന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കഥാപാത്രം എന്നതിൽ കവിഞ്ഞ് മറ്റൊരു പരിവേഷവും അതിനില്ല. പക്ഷെ ഇവിടുത്തെ ചില രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ അദ്ദേഹത്തിനോട് എതിർപ്പുള്ളവരാവാം, സൈബർ ആക്രമണങ്ങൾ തുരുതുര അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയെ തകർക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യമെന്ന് തോന്നുന്നു. എന്തായിരുന്നാലും ആ ഒരു സങ്കടകരമായ അവസ്ഥ എല്ലാവരും ഒന്ന് അറിയേണ്ടുന്ന സംഗതി തന്നെയാണ്. ഒരിക്കലും അങ്ങനെ ഒരു ഒരു സമുദായത്തിനെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെയോ ഒന്നും മോശമായിട്ട് ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നമ്മൾ ഈ ഒരു സിനിമയിലൂടെ ഇല്ല. തികച്ചും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കഥയുടെ ഒരു ചലച്ചിത്രാവിഷ്കാരം, ഒരു കല എന്നതിൽ കവിഞ്ഞ് മറ്റൊന്നും തന്നെ ഞങ്ങളിതിൽ ചെയ്തിട്ടില്ല. പിന്നെ ഈ അഷ്ടനാഗക്കളം മായ്ക്കൽ സംബന്ധിച്ചും കുറച്ച് വിവാദങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. ഞങ്ങളായിട്ട് പേഴ്സണലായിട്ട് വിളിച്ചു പറഞ്ഞ കക്ഷികളുമുണ്ട്. അതൊക്കെ ഒരു സാമുദായികമായിട്ടുള്ള ആചാരമല്ലേ, അതെന്തിനാണ് സിനിമയിൽ കാണിക്കുന്നത് എന്നുള്ള രീതിയിൽ കവിഞ്ഞ് അത് മോശമായിട്ട് ചിത്രീകരിച്ചു എന്നൊക്കെയാണ് ആരോപണങ്ങളുള്ളത്. അതൊക്കെ cinema കാണുമ്പോൾ അതിൽ മോശമായിട്ടാണോ എങ്ങനെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. പിന്നെ അതുപോലെ ഈ സാമുദായികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ച് സിനിമയെ തകർക്കുക എന്നുള്ള ചില ലക്ഷ്യങ്ങളും അതിന്റെ പുറകിൽ ഉണ്ടെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതെന്താണെന്നതിന്റെ വസ്തുതാപരമായിട്ടുള്ള സംഗതി ഞങ്ങൾക്ക് അറിയില്ല. എന്തായാലും ഞങ്ങൾ അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോവുകയാണ്. തികച്ചും നാടൻ കഥാപാത്രങ്ങളാണ് ഈ സിനിമയിലുള്ളത്. മുൻഷി മാഷ്, പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, തമ്പുരാൻ, പിന്നെ ഇല്ലത്തെ അന്തർജനം, അങ്ങനെയൊക്കെയുള്ള ഇതുവരെ മലയാള സിനിമയിൽ വന്ന് മുൻകാലങ്ങളിൽ വന്നു പോയിട്ടുള്ള, എന്നാൽ ഈ ഇപ്പോഴത്തെ നൂതന കാലഘട്ടത്തിൽ കാണപ്പെടാത്ത കഥാപാത്രങ്ങൾ, അച്ഛൻ, അമ്മ, മുത്തശ്ശി, ഇവയൊന്നും തന്നെ ഈ സമീപകാലത്തുള്ള സിനിമകളിലൊന്നും തന്നെയും കാണുന്നില്ല. അപ്പൊ അത്തരം കഥാപാത്രങ്ങളാണ് ഈ mayamma എന്ന സിനിമയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ ഓരോ കഥാപാത്രങ്ങളും അഭിനയിച്ചവരാവട്ടെ, ഓരോ കഥാപാത്രങ്ങളും അവരുടേതായിട്ടുള്ള ഒരു പ്രത്യേക വ്യക്തിമുദ്ര ഈ സിനിമയിലൂടെ ഉണ്ട്. ആ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. അവരുടെ കഥാപാത്രങ്ങൾക്ക് അല്ലെങ്കിൽ അവർക്ക് തികച്ചും ഒരു ബ്രേക്ക് തന്നെ ആയിരിക്കും ഈ cinema എന്ന് ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അത് ഓരോരുത്തരും കാണണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഇപ്പം പറയാനുള്ളൂ. ബാക്കി കാര്യങ്ങൾ ആൻസർ.
അങ്കിത, രണ്ട് വാക്ക്.
നമസ്കാരം. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. അത് എനിക്കെന്തോ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും മറക്കില്ല ഈ നിമിഷങ്ങൾ. കാരണം അതാണ് mayamma എന്ന് പറയുന്ന cinema. എന്നെ കാണുമ്പോൾ ഒരു മോഡേൺ ക്യാരക്ടർ ആണെങ്കിലും മായമ്മയാക്കി മാറ്റിയത് രമേശ് സാറും ഫുൾ ടീമുമാണ്. അത്രയും സപ്പോർട്ടീവായിട്ട് ഞങ്ങൾ എന്താ പറയാ, സ- ചെറിയ സിനിമയാണെങ്കിലും അതിന്റെ അത്രയും ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് കഷ്ടപ്പെട്ട് ചെയ്തൊരു cinema തന്നെയാണ്. സാർ ഇപ്പൊ പറഞ്ഞ പോലെ ഈ നാഗക്കളം പാട്ടിന്റെയൊക്കെ അത് ഞാൻ ആ ഷെഡ്യൂൾ ഫുൾ വ്രതമെടുത്തും പ്രാർത്ഥനയോട് തന്നെയാണ് നമ്മളതെല്ലാം ചെയ്തത്. ആ കാവിന്റെ ആണെങ്കിലും അതിൻ്റെതായ ഓരോ ആചാരങ്ങളും ആ കാര്യങ്ങളും ഒക്കെ ചിട്ടയോടെ നോക്കി തന്നെയാണ് നമ്മൾ ചെയ്തത്. അപ്പം ആ ഒരു കാര്യത്തിൽ സങ്കടമുണ്ട്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതിനൊരു ഫലം കിട്ടണം, അതേ ഉള്ളൂ എൻ്റെ ഒരു പ്രാർത്ഥന. അപ്പൊ എല്ലാവരും cinema കാണണം, സപ്പോർട്ട് ചെയ്യണം.
അതില് ഒരു കാര്യം പ്രത്യേകം ഒന്ന് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ അഷ്ടനാഗക്കളം പാട്ടും പിന്നെ അതുപോലെ ഈ പുള്ളുവൻ പാട്ടും നാവൂർ പാട്ട് നാവൂർ പാട്ട് ഒരു ഇല്ലത്ത സംവിധാനത്തെ അന്തരീക്ഷത്തിലാണ് ഷൂട്ട് ചെയ്തത്. പക്ഷെ ബാക്കി ഉള്ളത് ഒരു യഥാർത്ഥ കാവിനകത്ത് രണ്ട് കാവുകൾ, രണ്ട് യഥാർത്ഥ സർപ്പക്കാവിനകത്താണ് ഞങ്ങൾ പൂർണ്ണമായിട്ടും അത് ചിത്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ യൂണിറ്റിലുള്ള ഓരോ വ്യക്തിയും ഈ ഷൂട്ട് കഴിഞ്ഞ് ഈ സോങ് ചിത്രീകരിച്ച് കഴിയുന്നത് വരെ പരിപൂർണ വ്രതത്തിലാണ്. സെറ്റിൽ പോലും ഞങ്ങള് മത്സ്യമാംസാദികളോ അത്തരം യാതൊരു കാര്യങ്ങളുമില്ല. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിട്ടുള്ള മറ്റ് വിഷയങ്ങളെല്ലാം പരിശോധിച്ച് ഒരാളിനെയും ഒരു അശുദ്ധി എന്നുള്ള രീതിയിൽ ഇല്ലാത്ത രീതിയിൽ അത്രയും ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ടാണ് ആ ഒരു സീക്വൻസ് എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അതില് ഓരോ ആർട്ടിസ്റ്റും ഓരോ ടെക്നീഷ്യൻസും ആ വന്നിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ പോലും വളരെയധികം സഹകരിച്ചു, സന്തോഷത്തോടു കൂടി സഹകരിച്ചു എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ചരിതാർത്ഥ്യമാകുന്ന സംഗതിയാണ്. പിന്നെ പാട്ടിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ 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 എന്താ പറയാ ഒരു പ്രത്യേകത അതിന് ഓരോ പാട്ടിനും ഉണ്ട്. അതിനെല്ലാം ഒരു എന്താ നന്ദിയല്ല, നന്ദി പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എങ്കിൽ പോലും രാജേഷ് സാറിന് അതിന്റെ ഒരു ഫുൾ ക്രെഡിറ്റ് അദ്ദേഹത്തിന് കൊടുക്കുകയാണ്.
നമ്പൂതിരി ചെക്കൻ രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം, എൻ്റെ പേര് അരുൺ അരുൺ ഉണ്ണി. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഞാൻ പുതുമുഖമാണ്. എൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ എല്ലാവരും cinema കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ mayamma എന്തായാലും ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പറഞ്ഞ പോലെ തന്നെ എല്ലാവരും വ്രതമൊക്കെ എടുത്ത് മത്സ്യമാംസാദികൾ കേട്ടാതെ വളരെ ഒരു ഡിവൈൻ എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലാം കൊണ്ടും. എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഇനിയും നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ എല്ലാവരും mayamma കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
mayamma എന്ന് പറയുന്ന മലയാള cinema കുറെ കാലഘട്ടത്തിന് ശേഷം സത്യത്തിൽ മലയാളത്തിൽ വരുന്ന മലയാള സിനിമയാണ് എന്നാണ് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഇതിലെ ഗാനങ്ങളായിരുന്നാലും കഥയായിരുന്നാലും വളരെ വ്യത്യസ്തമാണ്. കാരണം വെച്ചാൽ നമ്മൾ കഷ്ടപ്പെട്ടതിനുള്ള പ്രയോജനം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. മലയാളത്തിന് മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു മലയാള ചിത്രമായിരിക്കും രമേശ് സാർ സംവിധാനം ചെയ്ത ഈ cinema. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ബിജു.
നമസ്കാരം, ഞാൻ ബിജു കലാവേദി. ഏഹ് അടുത്ത കാലത്താണ് ഞാൻ ഈ സിനിമയിൽ അഭിനയ രംഗത്തേക്ക് വന്നത്. അതിനു മുമ്പ് തന്നെ Anil Kazhakoottam വുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മറ്റ് സംവിധായകരോടൊപ്പം തന്നെ പിന്നണിയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. എനിക്ക് അടുത്ത കാലത്ത് ഞാൻ നാലഞ്ച് സിനിമയിൽ അഭിനയിച്ചെങ്കിലും അതിനു മുമ്പ് ഞങ്ങളുടെ കൂട്ടായ്മ എടുത്തൊരു തീരുമാനമാണ്, അതിന്റെ കഥയാണ് രമേശ് ചേട്ടനും അനിലും ഒക്കെ ചേർന്ന് ഞാൻ ഈ അഭിനയ രംഗത്ത് വരുന്നതിന് മുമ്പ് തന്നെയാണ് ഈ mayamma എന്നൊരു സിനിമയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കൂട്ടായി പ്രവർത്തിച്ചു തുടങ്ങിയത്. അപ്പൊ എനിക്ക് ഈ അടുത്ത കാലത്ത് ഞാൻ അഭിനയിച്ച് എനിക്ക് കിട്ടിയ വേഷങ്ങളിൽ നിന്ന് ശക്തമായ ഒരു കഥാപാത്രം തന്നെയാണ് എനിക്ക് ഈ മായമ്മയിൽ ലഭിച്ചിരിക്കുന്നത്. അതിന്റെ ചിത്രീകരണം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ സാധാരണ സിനിമയുടെ ചിത്രീകരണത്തിന്റെ പൊലിപ്പുകളില്ലാതെ എല്ലാവരും എല്ലാ ജോലിയും ചെയ്തുകൊണ്ട് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ചിത്രമാണ്. അത് വിധി എഴുതേണ്ടതും വിലയിരുത്തേണ്ടതും പ്രേക്ഷകരാണ്. നിങ്ങൾക്ക് വിട്ടു തരുന്നു. നിങ്ങളുടെ സപ്പോർട്ടും പരിപൂർണ പിന്തുണയും ഈ ചിത്രത്തിനുണ്ടാകണം. എല്ലാവരും ഈ ചിത്രം തിയേറ്ററിൽ പോയി കാണണം. നന്ദി, നമസ്കാരം.
ആ നമ്മുടെ ടീമില് ഓഡിയൻസ് സെക്ഷനിലിരിക്കുന്ന രണ്ടുപേരെ കൂടെ പരിചയപ്പെടുത്തുകയാണ്. ഈ സിനിമയുടെ പ്രൊഡ്യൂസർ ദീപ എൻ പി, രമേഷ് കുമാറിന്റെ വൈഫാണ്. ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ കൊള്ളാം. ഈ സിനിമയുടെ ഛായാഗ്രാഹകൻ പുള്ളി ഇപ്പൊ ജോലിയിലാണ്, നവീൻ, കൈ പൊക്കി കാണിക്കുന്ന അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഫ്രണ്ടിലിരിക്കുന്ന റാഫി പോത്തൻകോട് അസോസിയേറ്റ് ഡയറക്ടറാണ്. ഇവരെല്ലാവരും നമ്മുടെ ടീമിന്റെ ഭാഗമാണ്.
പ്രൊഡക്ഷൻ
പ്രൊഡക്ഷൻ മാനേജർ ശ്രീ പത്മാലയൻ മംഗലത്ത്, അദ്ദേഹം. ഇവരെല്ലാം നമ്മുടെ കൂടെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായിട്ട് ഒരു ടീമായിട്ട് നമ്മുടെ കൂടെ നമ്മുടെ ഒപ്പമുണ്ട്. രാജേഷ്, നാലുവരി പാട്ട് ഉൾപ്പെടെ ഒരു പാക്കേജാണ് രാജേഷിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമസ്കാരം. ആ, ഈ ഈ മൂവിയില് mayamma, ഇതില് നാല് പാട്ടുകളാണുള്ളത്. ഒരു സെമി ക്ലാസിക്കൽ, അത്രയ്ക്ക് സെമി ക്ലാസിക്കൽ അല്ലെങ്കിലും ഏതാണ്ട് അതുപോലത്തെ ഒരു പാട്ട്. അത് ലവ് സോങ് ആണ്, ലവ് സെമി ക്ലാസിക്കൽ എന്ന് പറയാം. പിന്നെ നാവൂർ പാട്ടും പുള്ളൂർ പാട്ടും, പിന്നെ നാഗക്കള പാട്ട്. ഈ നാഗക്കള പാട്ട് ഇങ്ങനെ ഇത്ര വ്രതം എടുത്തിട്ട് ഷൂട്ട് ചെയ്യുന്ന ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഭയങ്കര സംഭവമായിരിക്കുന്നു. ഓക്കെ, ആ പാട്ട് രമേശ് ഇങ്ങനെ സിറ്റുവേഷൻ പറയുമ്പോൾ അത് ആദ്യം നാവൂർ ഫ്ലോ സ്റ്റൈലില് സ്ലോയിൽ തുടങ്ങി, പിന്നെ ദ്രുതതാളത്തിൽ കയറണം, പിന്നെ അതി ദ്രുതതാളത്തിൽ കയറണം. കാരണം ലവ് സോങ് ഞാൻ ആദ്യമേ പെട്ടെന്ന് കമ്പോസ് ചെയ്ത് പെട്ടെന്ന് ഞാൻ പെട്ടെന്ന് പറഞ്ഞ് തീർക്കുകയാണ്, പെട്ടെന്ന് ഇന്നായി. കാരണം പുള്ളി കുറച്ച് മ്യൂസിക് ഡയറക്ടേഴ്സിനെ കൊടുത്തിട്ട് ശരിയാവാത്തതുകൊണ്ടാണ് എനിക്ക് ഒരു ചാൻസ് വന്നത്. ആ അപ്പോ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ഈ ബാക്കിയുള്ള പാട്ടുകളൊക്കെ പെട്ടെന്ന് ചെയ്യാൻ കമ്പോസ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് തന്നെ ഒരുപാട് വട്ടം തെറ്റിച്ച് ഡയറക്ടറാണ്. പിന്നെ അജയ് സാർ പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ രണ്ട് മൂന്ന് മൂവി മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഓൺ മൂവിക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ കുറേ പാട്ടുകൾ കറുപ്പിനൊക്കെ ഞാൻ കുറേ പാടിയിട്ടുണ്ടെങ്കിലും ഈ ഇതാണ് എനിക്ക് ബ്രേക്ക് ത്രൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇപ്പോഴത്തെ സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് പോലെ സോങ്സ് എല്ലാം ഒന്ന് പല്ലവി കഴിഞ്ഞ പിന്നെ സോങ്സ് ഇല്ല മൂവിയിൽ, ഡയലോഗ്സും സീൻസും ഒക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, ഇത് ഫുൾ സോങ്, നാല് സോങ്ങും നല്ല അടിപൊളിയായിട്ട് വിഷ്വൽ ചെയ്ത് ഫുൾ സോങ് സിനിമയാണ്. അതാരണം ഭയങ്കര പൊളിച്ചിട്ടുണ്ട് എന്തായാലും. പിന്നെ അതിന്റെ ലിറിക്സ് രമേശ് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആദ്യം ലിറിക്സ് എഴുതുമ്പോ ഭയങ്കര കട്ടിയുള്ള വാക്കായിട്ട് എനിക്ക് തോന്നി. ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, നമുക്കത് ഒന്നുകൂടെ എഴുതി ഒന്നുകൂടെ എഴുതണമെങ്കിൽ എന്നെ മാറ്റിക്കുക, എനിക്ക് എനിക്ക് വേറെ എഴുതാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഓക്കെ, പക്ഷെ അത് വിഷ്വലൈസ് ചെയ്ത് മിക്സ് ചെയ്ത് ഫൈനൽ വന്നപ്പോ അയ്യോ ഇതിനപ്പുറം ലിറിക്സ് ഇല്ല. നിങ്ങൾ കേൾക്കും, ഞാൻ ചുമ്മാ പറയുന്നില്ല, കേൾക്കുമ്പോ അറിയാൻ പറ്റും, കാണണം. പിന്നെ നാല് സോങ്സ്. പിന്നെ അതിൽ പാടിയിരിക്കുന്നത് AKhila Anand, ഡ്യുവറ്റ് സോങ് AKhila Anand ഞാനും, പിന്നെ ലക്ഷ്മി ജയൻ, പിന്നെ പ്രവീണ. പിന്നെ എൻ്റെ വൈഫ് ഇതിനകത്തൊരു പാട്ട് പാടി ഇനി വീട്ടിൽ കയറാൻ പറ്റത്തില്ല. അത് അത് പക്ഷേ ഞാൻ കമ്പോസ് ചെയ്ത സോങ്ങുകളായത് ഗീതം രമേശ് പറഞ്ഞിട്ട് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പാട്ട് പഠിപ്പിക്കുന്ന അതിൻ്റെ വൈഫാണ് പാടിയിരിക്കുന്നത്, പ്രിയ രാജേഷ്.
വൈഫിന്റെ പേരെന്ന് പറയണം.
പിന്നെ അനു ക്യാമറാമാന്റെ വൈഫ് കാരണമാണ് ഞാൻ ഇതിനകത്ത് വന്നത്. അനു ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അനു ചിരിക്കുന്നു, അത് നന്ദി പറയുന്നത്. ഏതായാലും എനിക്ക് തീർച്ചയായിട്ടും ഇത് തന്നെയാണ് എൻ്റെ ബ്രേക്ക് ത്രൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിനകത്തുള്ള ആ ലവ് സോങ്ങിന് പല്ലവി ഒന്ന് പാടാം. കാതരമിഴിയിടയിൽ ഇടയും തരളിത മമ മനമതിലലിയും പറയാനിനി എഴുതാമതോ അനുപദമതികരഗതലയ സുരഭിലം യാമം കാതരമിഴിണകൾ ഇഴയും. ഇതിലിങ്ങനെ കുറച്ച് കട്ടിയുള്ള വരികളാണ്. അപ്പൊ ഞാനത് നവീനടുത്ത് ചോദിച്ചപ്പോ കുറച്ച് അപ്പൊ നവീൻ പറഞ്ഞു, ഇങ്ങനെയുള്ള വരികൾ അറിയട്ടെ പബ്ലിക്കില്. പിന്നെ ഇതിനകത്ത് ഈ മൂവിയില് കുറച്ച് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ ഇരുന്നപ്പോൾ മനസ്സിലാക്കിയത്, നമ്മൾ ഈ അമ്പലങ്ങളിൽ നമ്മൾ തൊഴുമ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ കുറെ ഞങ്ങൾക്ക് അറിവില്ലാ അറിവില്ലായ്മയുള്ള കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, കുറെ വാക്കുകൾ അതൊക്കെ ഇതിനകത്ത് രമേശ് രമേശ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളായിട്ട് അതിനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം കാണുക, വിജയിപ്പിക്കുക. mayamma.
സാധാരണ രാജേഷിനോട് സംസാരിക്കാൻ പറയുമ്പോൾ ഒരു വിമുഖത കാണിച്ചുകൊണ്ടാണ് ഇരുന്നത്. നന്നായിട്ട് സംസാരിച്ചു. ഇടയ്ക്ക് ചില വാക്കുകൾ പുള്ളിക്കുന്ന തപ്പേണ്ടി വരും. അത് പുള്ളി ചെന്നൈ സെറ്റിൽഡ് ആണ്, ഇവിടെ ഇവിടുത്തെ ആളാണ്. ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് ചെന്നൈയിലാണ്. അതാണ് ഇടയ്ക്ക് അറിവില്ലായ്മ അറി അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് തപ്പിയത്. Okay, thank you. എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും ഞങ്ങൾ mayamma ടീമിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. Okay, thank you.
നമസ്കാരം, എ- എൻ്റെ പേര് അരുൺ ഉണ്ണി. ഞാൻ ഏഹ്, ഈ mayamma സിനിമയിലെ നായകനാണ്. ഏഹ്, ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന എൻ്റെ ആദ്യത്തെ സിനിമയാണ് mayamma. തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ cinema കാണണം എന്നാണ് ഏഹ്, എനിക്ക് പറയാനുള്ളത്. mayamma ഒരു നല്ല ഏഹ്, മലയാള തനിമയുള്ള ഒരു ഏഹ്, പഴയകാല പഴയ കാലങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും. ഏഹ്, ഒരുപാട് വിഷയങ്ങൾ ഈ ഒരു സിനിമയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ cinema തിയേറ്ററിൽ തന്നെ പോയി കാണണം, വിജയിപ്പിക്കണം. Thank you.
Hi, നമസ്കാരം. ഞാൻ അങ്കിത വിനോദ്. ആ, മായമ്മയിലെ മായമ്മയാണ് ഞാൻ. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു PRESS MEET കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഒരുപാട് സ്പെഷ്യലാണ് ഈ cinema. ഞാൻ ആ, ബാംഗ്ലൂർ ജീവിച്ച് വളർന്ന ഒരു പെൺകുട്ടിയാണ്. സോ ഇവിടെ വന്നിട്ട് ഈ മലയാളം, ഇതൊരു പീരിയോഡിക് ഡ്രാമ പോലൊരു സിനിമയാണ്. നമ്മുടെ ഫോണൊക്കെ വരുന്നതിന് കുറച്ച് മുമ്പ് ഒരു നയൻറ്റീൻ സെഞ്ചുറിയിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പം അന്ന് എന്താണ് ഒരു ആ, പെൺകുട്ടി ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെയാണ് mayamma ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ആ, ഓർക്കുമ്പം സങ്കടം തോന്നും, കാരണം ഇത് ബേസ്ഡ് ഓൺ എ ട്രൂ സ്റ്റോറിയാണ്. ഇൻസ്പയർഡ് ആയിട്ട് ഒബ്വിയസ്ലി സിനിമയിൽ വേണ്ട ചേഞ്ചസ് ഒക്കെ ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. കഷ്ടപ്പെട്ടിട്ടുണ്ട് the whole team. അപ്പൊ അതിന്റെ ഫലം നിങ്ങൾ വേണം തരാൻ. So movie seventh June release ആകും. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാം.
mayamma എന്ന ഈ ചിത്രം ഒരു പുള്ളുവ പെൺകുട്ടിയുടെയും ഒരു ബ്രാഹ്മണ ചെക്കൻ്റെയും പ്രേമ പ്രേമ കഥയാണ്. പക്ഷെ അത് നമ്മൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ മുമ്പൊക്കെ കണ്ടുപോയ ഒരു ഇതായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ ഈ ചിത്രം അങ്ങനെയല്ല. വളരെ ഉദ്യോഗജനകമായ മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന വളരെ നല്ലൊരു ഈ കാലഘട്ടത്തിന് ഒരു പ്രത്യേകത ഉണ്ടാക്കുന്ന ഒരു പ- ഒരു ചിത്രം തന്നെയായിരിക്കും mayamma. ഇതിൽ മുൻഷിമാഷ് എന്ന ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. നായിക കഥാപാത്രത്തോട് അടുത്ത് നിൽക്കുന്ന, കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു കഥാപാത്രം. ഞാൻ ഈ അടുത്ത കാലത്ത് ഏഹ് ചെയ്ത cinema കഥാപാത്രങ്ങളിൽ എനിക്ക് വളരെ വ്യത്യസ്തമായ ഒരു കഥാപാത്രം തന്നെയാണ് ഇതിൽ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഈ cinema എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഞങ്ങളുടെ ഈ സംരംഭത്തെ സപ്പോർട്ട് ചെയ്യണം, സഹായിക്കണം.
ഹായ്, ഞാൻ Rajesh Vijay, mayamma എന്ന ഈ മൂവിയിലെ മ്യൂസിക് ഡയറക്ടർ. ഇതിനകത്ത് മ്യൂസിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നാല് പാട്ടുകൾ, ഒരു പുള്ളോ പാട്ട്, നാവൂർ പാട്ട്, കളമെഴുത്ത് പാട്ട്, പിന്നെ ഒരു ചെറിയ ഒരു സെമി ക്ലാസിക് ലവ് സോങ്. അത് പാടിയിരിക്കുന്നത് അഖില AKhila Anand, ലക്ഷ്മി ജയൻ, പ്രമീള, പിന്നെ ഞാൻ. ഇത് ഇതിൻ്റെ ഡയറക്ടർ രമേഷ് കുമാർ കുറമംഗല തന്നെയാണ് എൻ്റെ ലിറിക്സ് എല്ലാം എഴുതിയിരിക്കുന്നത്. ഞാൻ നേരത്തെയൊക്കെ ഒത്തിരി കുറച്ച് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിലാണ് എനിക്കൊരു ബ്രേക്ക് ത്രൂ ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല സിറ്റുവേഷൻസ്, നല്ല രീതിയിൽ പാട്ടുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ഒരു ആ ഒരു എന്താ പറയുക, കുറച്ച് നല്ല രീതിയിൽ ഒരു പാട്ടുകൾ കമ്പോസ് ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യമൊക്കെ ഇതിനുണ്ട്. നല്ല രീതിയിൽ പാട്ടുകൾ ചെയ്യാനുള്ള, അതുകൊണ്ട് പാട്ടുകൾ ചെയ്തത് നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് നല്ല ഫുൾ സോങ്സ് സിനിമയിൽ വന്നിട്ടുണ്ട്. ഈ ഇപ്പോൾ നടക്കും പോലുള്ള കട്ട് ചെയ്തിട്ട് അങ്ങനെയുള്ളൊരു സംഭവമില്ല. അതുകൊണ്ട് അതിനാൽ ഭയങ്കര സന്തോഷമുണ്ട് ഈ ഒരു കാര്യത്തിൽ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് നാഗപ്പാട്ടിനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. കാരണം അതിൻ്റെ ഡയറക്ടറിൻ്റെ ആവശ്യപ്രകാരം മൂന്ന് താളത്തിലൊക്കെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തായാലും നിങ്ങൾ കേൾക്കുക, കാണുക, വിജയിപ്പിക്കുക. പിന്നെ ഇതെല്ലാം കേട്ടിട്ടും കണ്ടിട്ടും നല്ല നല്ല കമൻസ് കമൻസ് ഇട്ട് ഞങ്ങളെ വിജയിപ്പിക്കുക. Thanks.
നമസ്കാരം, ഞാൻ രമേഷ് കുമാർ കോറമംഗലം, mayamma സിനിമയുടെ റൈറ്ററും ഡയറക്ടറും ഗാനരചയിതാവും കൂടിയാണ്. തികച്ചും ഗ്രാമീണമായിട്ടുള്ളൊരു പശ്ചാത്തലത്തിൽ പുള്ളുവമ്പാട്ടിൻ്റെയും നാവോറ് പാട്ടിൻ്റെയും അഷ്ടനാഗക്കളം മായ്ക്കൽ സമ്പ്രദായത്തിൻ്റെയും അകമ്പടിയോടുകൂടി ഒരു പുള്ളുവത്തിയും ഒരു നമ്പൂതിരിയും തമ്മിലുള്ള ഒരു പ്രണയകഥയാണ് mayamma. പ്രണയകഥ എന്നതിലുപരി ഇതിൽ സാമൂഹികമായിട്ടുള്ള ആ, ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. ഈ പുള്ളുവത്തിയുടെ സ്ത്രീത്വത്തിനെ വരെ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ ആ പുള്ളുവത്തിക്ക് ഉണ്ടാകുന്ന ഒരു പ്രതികരണം, അത് അതിൻ്റേതായിട്ട് ആ ഒരു അർത്ഥതലത്തിൽ തന്നെ ഞങ്ങളതിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ കഥയുടെ വിശദാംശങ്ങൾ ഞാനിപ്പോൾ പറയുന്നില്ല. പിന്നെ എല്ലാവരും cinema കാണണം. ആ, ഇത് ഒരു കൂട്ടായ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിലൂടെ ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. ഇതിൽ ഒരുപാട് നല്ല നല്ല കലാകാരന്മാരുണ്ട്, കൂടുതൽ പുതുമുഖങ്ങൾ ഉണ്ട്. പിന്നെ വിജി തമ്പി, ഏ, നമ്മുടെ ആ, പ്രശസ്തനായിട്ടുള്ള ഡയറക്ടർ വിജി തമ്പി സർ, ആ, ചേർത്തല ജയൻ ചേട്ടൻ, കൃഷ്ണപ്രസാദ്, പൂജപ്പുര രാധാകൃഷ്ണൻ, പിന്നെ K P S C Leelamani, Indulekha, അങ്ങനെ തുടങ്ങിയ ഒരുപിടി താരങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപിടി ആ, പുതുമുഖങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. എല്ലാവരും cinema കാണണം. ആ, ജൂൺ ഏഴാം തീയതിയാണ് റിലീസ് വെച്ചിരിക്കുന്നത്. ഒരുപാട് വൈതരണികൾ തട കടന്നാണ് ഞങ്ങൾ ഈ ഒരു അവസ്ഥയിലോട്ട് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ, എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. നന്ദി, നമസ്കാരം.